നമസ്കാരം. കേരളത്തിലെ മദ്രസകളിൽ നടക്കുന്ന കുട്ടികൾക്കെതിരെ, കൊച്ചു കുട്ടികൾക്കെതിരെ നടക്കുന്ന വ്യാപകമായ അതിക്രമവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഓരോ ദിവസവും നമ്മൾ പത്രത്തിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. പല തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങളും അതുപോലെയുള്ള ലൈംഗിക ഉപദ്രവങ്ങളുമാണ് കൊച്ചു പെൺകുട്ടികളും അതുപോലെ ആൺകുട്ടികളുമൊക്കെ പല മദ്രസകളിലും അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് വാർത്തകൾ വ്യക്തമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഉസ്താദുമാരെ, മദ്രസ അധ്യാപകരെയൊക്കെ പിടികൂടിയിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടിക്രമങ്ങൾ എന്താണ് എന്ന് നമുക്കറിയില്ല. സർക്കാരിന്റെ ഗ്രാന്റ് കൊണ്ട് പ്രവർത്തിക്കുന്ന മത പഠന സ്ഥാപനങ്ങളാണ് മദ്രസകൾ എന്നുള്ള കാര്യം അറിയാമല്ലോ. കെ ടി ജലീൽ മന്ത്രിയായിരുന്നപ്പോൾ മദ്രസകൾക്ക്, മദ്രസ അധ്യാപകർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും സഹായങ്ങളും ഒക്കെ പ്രഖ്യാപിച്ചതും അതൊക്കെ വലിയ ചർച്ചയായതുമൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. പക്ഷേ ഈ മദ്രസകളിൽ ഈ പിഞ്ചുകുട്ടികൾ സുരക്ഷിതരാണ്? ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരുമാകട്ടെ, മാതാപിതാക്കൾ കണ്ണീരൊഴുക്കുകയാണ് പലപ്പോഴും ഈ മദ്രസകളിൽ കുട്ടികളെ വിട്ടിട്ട് എന്നുള്ള റിപ്പോർട്ടുകളും നമ്മൾ കണ്ടു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ലൈംഗിക ഉപദ്രവങ്ങൾക്ക് വിധേയരാക്കുന്ന, അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന പീഡന കേന്ദ്രങ്ങളായി മദ്രസകൾ, പല മദ്രസകളും മാറിയ കഥയും നമ്മൾ കേട്ടു. ഇതിപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു വാർത്തയല്ല. പക്ഷേ മദ്രസകളുടെ രീതിയും അവിടുത്തെ സംസ്കാരവും ഒക്കെ തന്നെ ഈ രീതിയിലാണ് തുടർന്നു പോകുന്നത് എങ്കിൽ ഈ മതപഠന കേന്ദ്രങ്ങൾ ഇവിടെ വച്ചു പൊറുപ്പിക്കണമോ എന്നുള്ള കാര്യം സർക്കാർ സംവിധാനങ്ങൾ ആലോചിക്കണം. ബംഗളൂരുവിൽ ഒരു മദ്രസയിൽ നടന്ന പീഡനത്തിന്റെ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ പുറത്ത് വന്നിരിക്കുന്നത്. പ്രിൻസിപ്പലിന്റെ മുറിയിലാണ് ഒരു പെൺകുട്ടിക്ക് ഈ ക്രൂരമായ ഈ പീഡന അനുഭവം ഉണ്ടായത്. പ്രിൻസിപ്പലിന്റെ സഹോദരൻ കൂടിയായ അധ്യാപകൻ മുഹമ്മദ് ഹസൻ എന്നുള്ള വ്യക്തി, ചെറുപ്പക്കാരനാണ്, കുട്ടികളെ മുടിയിൽ പിടിച്ച് ക്രൂരമായി പീഡിപ്പിക്കുന്നു. കുട്ടികളുടെ വിരലുകൾ വളച്ച് ഒടിക്കുന്നു, കൈകൾ വളച്ചൊടിക്കുന്നു, കവിളിലടിക്കുന്നു തുടങ്ങിയ പീഡന പർവ്വം അല്ലെങ്കിൽ പീഡന കൃത്യങ്ങളാണ്, ക്രൂരമായ അതിക്രൂരമായ പീഡന പീഡനത്തിന്റെ വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് പുറത്തു വരുന്നത്. ഇത്രയൊക്കെ സംഭവിക്കുമ്പോഴും ബാക്കി അധ്യാപകരും പ്രിൻസിപ്പളും ഒക്കെ തന്നെ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്നു എന്നത് മറ്റൊരു കാര്യം. ഒരു സ്ഥാപനത്തിൽ, അത് മതസ്ഥാപനമാകട്ടെ പഠന കേന്ദ്രമാകട്ടെ എന്തുമാകട്ടെ, അവിടെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ, മനുഷ്യരെ, കൊച്ചു കുഞ്ഞുങ്ങളെ ഇത്തരം ക്രൂരമായി പീഡിപ്പിക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവരെ വേണം ആദ്യം അടിക്കാൻ. ഇതൊക്കെ ഇങ്ങനെ വളർത്തി വലുതാക്കുകയാണ്. അതായത് ഉസ്താദ് എന്ത് ചെയ്താലും മിണ്ടരുത് എന്ന് പറഞ്ഞു വിടുന്ന മാതാപിതാക്കളുമുണ്ട് എന്ന് കേൾക്കുന്നു. നമുക്കറിയില്ല. സ്വന്തം കുഞ്ഞുങ്ങളുടെ ജീവിതവും ഭാവിയും ഓർത്ത് മദ്രസകളിലേക്ക് കുട്ടികളെ വിടുന്ന മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് കരുതിയിരിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മതം പഠിപ്പിക്കരുത് എന്നൊന്നുമല്ല പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാ മതങ്ങളെക്കുറിച്ചുമുള്ള അവബോധം കുട്ടികളിൽ ഉണ്ടാവണം. അതത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടികൾ പഠിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ മദ്രസകൾ, മത പാഠകേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മത പഠന കേന്ദ്രങ്ങൾ ഇത്തരത്തിലുള്ള പീഡനങ്ങളുടെ പോക്സോ കേസുകൾ ഇങ്ങനെ കുട്ടകമഴ്ത്തിയതുപോലെ, കേരളത്തിലെ കാര്യമാണ് കേട്ടോ, ഇങ്ങനെ ഓരോ ദിവസവും മദ്രസകൾ കേന്ദ്രീകരിച്ച് ഉണ്ടാകുമ്പോൾ, ഉസ്താദുമാർ പിഞ്ചുകുട്ടികളെ കയറി പിടിക്കുമ്പോൾ, അവരെ ഉപദ്രവിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം കേന്ദ്രങ്ങളെ സമീപിക്കുമ്പോൾ, ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളെ അയക്കുമ്പോൾ വളരെ ജാഗരൂകരായിരിക്കണം, ജാഗ്രതയോടെ ഇരിക്കണം. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ അത് പോലീസിലും മറ്റ് അധികാര കേന്ദ്രങ്ങളിലും റിപ്പോർട്ട് ചെയ്യാനും പരാതി കൊടുക്കാനും നിങ്ങൾ മടിക്കരുത്. ഇല്ലെങ്കിൽ ഈ മദ്രസ അധ്യാപകരുടെ, ഇവരെ അധ്യാപകർ എന്ന് വിളിക്കാമോ എന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ ഈ മദ്രസ പീഡകരുടെ, ഈ മദ്രസ ഇത്തരം മദ്രസകളിൽ പഠിപ്പിക്കാൻ എന്നുള്ള വ്യാജേന എത്തുന്നവന്മാരുടെ തനിക്കോണം ജനങ്ങൾ തിരിച്ചറിയുകയില്ല. അതുണ്ടാകണം. ഇവരെ പുറത്തു കൊണ്ടുവരണം. ഇവരെയൊക്കെ തന്നെ മാതൃകാപരമായി ഇന്ത്യൻ നിയമത്തിന്റെ കീഴിൽ ശിക്ഷിക്കുകയും വേണം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.